Topic focus. Aims. The statement of intent may recognize some general aims that have to be achieved by the organization, such as വിഷയശ്രദ്ധ. ലക്ഷ്യങ്ങൾ സ്ഥാപനം കൈവരിക്കേണ്ട ചില പൊതുവായ ലക്ഷ്യങ്ങൾ സ്ഥാപനത്തിന്റെ പ്രഖ്യാപനത്തിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഇന്റന്റ് അംഗീകരിക്കാം. അവ താഴെ പറയുന്നവയാണ്. Meeting legal obligations. Provision of a safe workplace, safe equipment, and safe systems of work, as well as information, instruction, training, and supervision. നിയമപരമായ ബാധ്യതകൾ നിറവേറ്റുക. സുരക്ഷിതമായ ജോലിസ്ഥലം, സുരക്ഷിതമായ ഉപകരണങ്ങൾ, സുരക്ഷിതമായ തൊഴിൽ സംവിധാനങ്ങൾ എന്നിവ നൽകുക. അതോടൊപ്പം വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ, പരിശീലനം, മേൽനോട്ടം എന്നിവയും ഉറപ്പാക്കുക. Risk assessment of all relevant workplace activities. Performance monitoring. Provision of adequate resources, such as expert health and safety advice. Effective communication and consultation with workers. എല്ലാ പ്രസക്തമായ തൊഴിലിട പ്രവർത്തനങ്ങളുടെയും അപകടസാധ്യത വിലയിരുത്തൽ റിസ്ക് അസസ്മെന്റ് നടത്തുക. പ്രവർത്തനക്ഷമത നിരീക്ഷിക്കുക. വിദഗ്ധരുടെ ആരോഗ്യ സുരക്ഷാ ഉപദേശങ്ങൾ പോലുള്ള മതിയായ വിഭവങ്ങൾ ലഭ്യമാക്കുക. തൊഴിലാളികളുമായി ഫലപ്രദമായ ആശയവിനിമയവും കൂടിയാലോചനയും നടത്തുക. Aims can sometimes be very aspirational in nature. They do not have to reflect exactly where the organization's current performance is. They reflect where the organization would like to be. For example, the aspiration aim, zero harm. These types of aim are sometimes referred to as the organizational vision. ലക്ഷ്യങ്ങൾ ചിലപ്പോൾ വളരെ അഭിലഷണീയമായ സ്വഭാവമുള്ളവയായിരിക്കാം. അത് സ്ഥാപനത്തിന്റെ നിലവിലെ പ്രകടനത്തെ അതേപടി പ്രതിഫലിക്കണമെന്നില്ല. സ്ഥാപനത്തിന് എവിടെയെത്താൻ ആഗ്രഹിക്കുന്നു എന്നതിനെയാണ് അവ പ്രതിഫലിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, സീറോ ഹാം, സീറോ ഹാം ഒരു ദോഷവും ഉണ്ടാകരുത് എന്ന അഭിലഷണീയമായ ലക്ഷ്യം. ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളെ ചിലപ്പോൾ സ്ഥാപനത്തിന്റെ കാഴ്ചപ്പാട്, ഓർഗനൈസേഷണൽ വിഷൻ എന്നും പറയാറുണ്ട്. Objectives slash targets. The statement of intent may also set quantifiable targets, objectives for the organization to achieve. Targets are useful as they allow performance to be measured and provide a tangible objective for staff to aim for. They also help drive continual improvement. Possible targets might relate to ഉദ്ദേശ്യങ്ങളും ലക്ഷ്യങ്ങളും ഒബ്ജക്റ്റീവ്സ് ടാർഗറ്റ് സ്ഥാപനം കൈവരിക്കേണ്ട അളക്കാവുന്ന ലക്ഷ്യങ്ങളും ഉദ്ദേശ്യങ്ങളും പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയേക്കാം. ലക്ഷ്യങ്ങൾ വളരെ ഉപകാരപ്രദമാണ്, കാരണം അവ പ്രകടനം അളക്കാൻ സഹായിക്കുകയും ജീവനക്കാർക്കു വേണ്ടി പരിശ്രമിക്കാൻ ഒരു വ്യക്തമായ ലക്ഷ്യം നൽകുകയും ചെയ്യുന്നു. തുടർച്ചയായ പുരോഗതിക്ക് ഇത് സഹായകവുമാണ്. സാധ്യമായ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നവയുമായി ബന്ധപ്പെട്ടായിരിക്കാം.
Accident rates, to achieve a reduction in the accident or ill health rate. Active monitoring, to complete successfully a number of active monitoring activities, such as അപകട നിരക്കുകൾ, അപകടങ്ങളിലോ ആരോഗ്യ പ്രശ്നങ്ങളിലോ ഉള്ള നിരക്ക് കുറയ്ക്കുക. സജീവ നിരീക്ഷണം, ആക്റ്റീവ് മോണിറ്ററിംഗ്, താഴെ പറയുന്നവ പോലുള്ള നിരവധി സജീവ നിരീക്ഷണ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുക. Successful completion of all supervisor safety inspections over a year. Completion of key activities such as carrying out risk assessments across the organization. Delivery of training to all workers. Development of a consultation process to engage the workforce. ഒരു വർഷത്തിനിടെ എല്ലാ സൂപ്പർവൈസർ സുരക്ഷാ പരിശോധനകളും വിജയകരമായി പൂർത്തിയാക്കുക. സ്ഥാപനത്തിലുടനീളം റിസ്ക് അസസ്മെന്റുകൾ നടത്തുക തുടങ്ങിയ പ്രധാന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക. എല്ലാ തൊഴിലാളികൾക്കും പരിശീലനം നൽകുക. തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നതിനായി ഒരു കൂടിയാലോചനാ പ്രക്രിയ വികസിപ്പിക്കുക.
Targets may be set in relation to past performance or the performance of other similar organizations or the industry as a whole. The process of comparing performance in this way is known as benchmarking. For example, if fatal road accident rates in an industry as a whole are one for every one million miles driven, the target for a particular organization may be to achieve a better rate.
ലക്ഷ്യങ്ങൾ മുൻകാല പ്രകടനത്തെ അടിസ്ഥാനമാക്കിയോ സമാനമായ മറ്റ് സ്ഥാപനങ്ങളുടെ പ്രകടനത്തെയോ അല്ലെങ്കിൽ വ്യവസായത്തിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെയോ അടിസ്ഥാനമാക്കി നിശ്ചയിക്കാം. ഈ രീതിയിൽ പ്രകടനം താരതമ്യം ചെയ്യുന്ന പ്രക്രിയയെയാണ് ബെഞ്ച്മാർക്കിംഗ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഒരു വ്യവസായത്തിൽ ആകമാനം ഓരോ ഒരു ലക്ഷം മൈൽ ഡ്രൈവ് ചെയ്യുമ്പോഴും ഒരു മാരകമായ റോഡപകടം സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്ഥാപനത്തിന്റെ ലക്ഷ്യം ഇതിലും മികച്ച ഒരു നിരക്ക് നേടുക എന്നതായിരിക്കാം.